ഭക്തി ദക്ഷിണയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നവരാത്രിയുടെ മൂന്നാം ദിവസത്തിന്റെ പ്രാധാന്യവും അതിന്റെ ആരാധനാക്രമങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. രാജ്യത്തെല്ലായിടത്തും വലിയ ആഡംബരവും പ്രൗഢിയോടെയുമുള്ള ആഘോഷങ്ങളോടുകൂടി ആചരിക്കുന്ന ഒരു ഉത്സവമാണല്ലോ navaratri. ഹിന്ദുക്കളുടേതായ ഈ ഉത്സവകാലത്ത് ഒൻപത് ദിവസങ്ങളിൽ ദുർഗാദേവിയുടെ ഒൻപത് വിവിധ രൂപങ്ങളെ പ്രതിഷ്ഠിച്ചാണ് ആരാധിക്കുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം സകല ജ്ഞാനത്തിൻ്റെയും ആധാരം ദുർഗാദേവിയാണ്. ഓരോ തൊഴിൽ മേഖലയിലും പ്രവർത്തിക്കുന്നവർ അവരവരുടെ മേഖലകളിൽ മികച്ച ഫലങ്ങൾ നേടുന്നതിന് ഈ കാലങ്ങളിൽ ദേവിയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കുക പതിവാണ്. ഇങ്ങനെ ആരാധനയും പ്രാർത്ഥനയും നടത്തുന്നത് വഴി ഐശ്വര്യം, ആരോഗ്യം, സൗഖ്യം, ജ്ഞാനം എന്നിവ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദേവി ശക്തിയുടെ വളരെ പ്രാധാന്യമുള്ള ഒരു രൂപഭാവമാണല്ലോ durga. അതിൽ തന്നെ ഏറ്റവും പരിശുദ്ധവും ഉന്നതവുമായ രൂപമാണ് നവദുർഗ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദുർഗാദേവിയെ ആരാധിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുന്നത് ഈ ദിവസം വളരെ നല്ലതാണ്. കാളികാം തു കാലാതീതാം കല്യാണഹൃദയാം ശിവാം കല്യാണജനനീം നിത്യം കല്യാണി പ്രണമാമ്യാഹം. നവരാത്രിയിലെ മൂന്നാം ദിവസം, അതായത് തൃതീയയിൽ, ദേവി ദുർഗയെ ചന്ദ്രഘണ്ടാഭാവത്തിലാണ് ആരാധിക്കുന്നത്. അവൾ വിവാഹിതയായ ദേവി പാർവതിയുടെ രൂപമാണ്. ചന്ദ്രഘണ്ടയുടെ ആരാധനയ്ക്കായി മൂന്നാം രാത്രിയാണ് navratri പൂജയിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ദേവിയുടെ നെറ്റിയിൽ മണിയുടെ ആകൃതിയിലുള്ള അർദ്ധചന്ദ്ര അടയാളം ഉണ്ടായതിനാലാണ് അവർ ചന്ദ്രഘണ്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചന്ദ്രൻ എന്നത് ബോധമണ്ഡലത്തെ സൂചിപ്പിക്കുന്നതും മണി എന്നത് ശബ്ദത്തെ അല്ലെങ്കിൽ നാദത്തെ പ്രതിനിധീകരിക്കുന്നതുമാണ്. ദേവി ചന്ദ്രഘണ്ടയുടെ രൂപത്തിൽ ശിവബോധത്തിനെ ആഴത്തിൽ പ്രാപിക്കുന്നതിൻ്റെ രഹസ്യമുണ്ട്. ചന്ദ്രഘണ്ടാദേവിക്ക് പത്ത് കൈകളാണുള്ളത്. പത്ത് കൈകളിൽ വിവിധ ആയുധങ്ങൾ ഏന്തിയിരിക്കുന്നു. ത്രിശൂലം, അത് മൂന്ന് തരം ദുഃഖങ്ങളെ ഹനിക്കുന്നതാണ്. ഗദ രോഗങ്ങളെ അമർത്തുന്നതാണ്. വാൾ ബന്ധമറുക്കുന്നതാണ്. ചിന്മുദ്ര അത് ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. താമര വികസിക്കുന്ന നമ്മളുടെ ബോധത്തെ സൂചിപ്പിക്കുന്നു. അസ്ത്രങ്ങൾ അവ പഞ്ചഭൂതങ്ങളാണ്. വില്ല് മനസ്സിനെ സൂചിപ്പിക്കുന്നു. പിന്നെ അഭയം, വരദം, കമണ്ഡലു. കമണ്ഡലു എന്നത് ആധ്യാത്മിക വഴിയിലെ പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇവ പിടിച്ചിരിക്കുന്ന രൂപമാണ് ചന്ദ്രഘണ്ടയുടെ. സദാ യുദ്ധസന്നദ്ധയായിരിക്കുന്ന ഒരു രൂപമാണ് ദേവിയുടേത്. ദേവിയുടെ ശരീരം സ്വർണ്ണ നിറത്തിൽ പ്രകാശിക്കുന്നു.
അവളുടെ ഉഗ്രനാദം ദുഷ്ടശക്തികളെ ഭയപ്പെടുത്തുകയും അവരെ പലായനം ചെയ്യിക്കുന്നതുമാണ്. ദേവി പ്രസന്നയായി ഒന്ന് നോക്കിയാൽ മതി ഭക്തരുടെ എല്ലാ കഷ്ടതകളും എന്നേക്കുമായി നീങ്ങിപ്പോകാൻ. ദുഷ്ടരെ ഉന്മൂലനം ചെയ്യുകയും ഭക്തർക്ക് സുഖവും ശാന്തിയും നൽകുന്നതിനാലും കല്യാണി എന്നും ദേവി അറിയപ്പെടുന്നു. ചന്ദ്രഘണ്ട എന്ന പേരിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളുണ്ട്. ഖണ്ഡം എന്നത് കഷണം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്നു. ചന്ദ്രക്കല ശിരസിലുണ്ടായതിനാൽ ചന്ദ്രഘണ്ട എന്ന പേര് ലഭിച്ചതെന്ന് ചിലർ വാദിക്കുന്നു. മറ്റൊരു വാദം ഖണ്ഡ എന്നത് മണിയെ സൂചിപ്പിക്കുന്ന പേരാണ്. കൂടാതെ കിരീടം ചന്ദ്രാകൃതിയിലുള്ള മണിയുടെ രൂപത്തിലാണെന്നും അതിനാലാണ് ചന്ദ്രഘണ്ട എന്ന് പറയപ്പെടുന്നത് എന്നും വാദിക്കുന്നു. വിവാഹത്തിനായി ശിവഭഗവാൻ എഴുന്നള്ളിയതോടെ ബ്രഹ്മചാരിണി രൂപത്തിലുള്ള ദേവിയുടെ ബന്ധുജനങ്ങൾക്ക് ആശങ്കയായി. ശിവന്റെ ശ്മശാന വേഷവും കൂടെയുള്ള ഭൂതഗണങ്ങളും കാട്ടുമൃഗങ്ങളുമൊക്കെ ആയിരുന്നു അതിന് കാരണം. ദേവി അവരെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ആയുധങ്ങൾ വാങ്ങി പുലിപ്പുറത്തിരുന്നവർക്ക് സ്വാഗതമരുളുകയും ചെയ്തു. ശിവനെ വിവാഹം കഴിച്ചതിനു ശേഷം ഇതിന്റെ ഓർമ്മയ്ക്കായി പാർവതി ദേവി തന്റെ നെറ്റിയിൽ ചന്ദ്രക്കല അലങ്കരിക്കാൻ തുടങ്ങി എന്നാണ് വിശ്വാസം. ചന്ദ്രഘണ്ടാദേവി തന്റെ ഭക്തരെ വളരെ സ്നേഹിക്കുന്നവളാണ്. ഭക്തർ സ്മരിക്കുമ്പോൾ തന്നെ അവരുടെ രക്ഷയ്ക്കെത്തി എല്ലാ ദുഃഖങ്ങളും നീക്കം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ദേവിയുടെ ഭക്തർക്ക് ബുദ്ധിയും ധൈര്യവും വർദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. നവരാത്രിയിലെ തൃതീയ ദിവസം ഉത്സാഹത്തോടെയും ഭക്തിയോടെയും ദേവി ചന്ദ്രഘണ്ടയെ പൂജിക്കുന്നവർക്ക് എല്ലാ പാപങ്ങളും ദോഷങ്ങളും വിട്ടുപോകും എന്നാണ് വിശ്വാസം. ശിവപ്രാപ്തിക്കായി നവരാത്രി മൂന്നാം ദിവസം മണിപൂരക ചക്രത്തിൽ ദേവിയെ ധ്യാനിക്കുന്നു. അങ്ങനെ ധ്യാനിക്കുന്നവരിലേക്ക് ദൈവീകത കൈവരുമെന്നാണ് പരമ്പരാഗതമായി പറയപ്പെടുന്നത്. ഈ ദിവസത്തെ പ്രധാന മന്ത്രം: പിണ്ഡജപ്രവരാരൂഢ ചന്ദ്രകോപാസ്ത്രകൈര്യുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഖണ്ഡേതി വിശ്രുത. ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. ഇനി ആ ദിവസത്തെ ആരാധനാ രീതിയെക്കുറിച്ച് പറയാം. പുലർച്ചെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയായ ശേഷം വീടും പൂജാമുറിയും വൃത്തിയാക്കിയ ശേഷം നാടൻ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക.
ഈ ദിവസത്തിൽ ചന്ദ്രഘണ്ടാദേവിയുടെ വിഗ്രഹം കുങ്കുമം, ഗംഗാജലം അല്ലെങ്കിൽ വിശുദ്ധ ജലം എന്നിവയാൽ കുളിപ്പിച്ച് പീഠത്തിൽ വയ്ക്കുക. പിന്നീട് ദേവിയെ സ്വർണ്ണ നിറമുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച ശേഷം മഞ്ഞപ്പൂക്കൾ, താമര, മധുര പലഹാരങ്ങൾ, പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. പൂജാക്രിയകൾ പൂർത്തിയാക്കിയതിനു ശേഷം വൈകുന്നേരം വ്രതം അവസാനിപ്പിക്കുക. ചന്ദ്രഘണ്ടാദേവിയുടെ ആരാധനാമന്ത്രം. ഓം Devi ചന്ദ്രഘണ്ടായേ നമ. അതോ Devi സർവഭൂതേഷു മാ ചന്ദ്രഘണ്ഡരൂപേണ സംസ്ഥാ നമസ്തസ്യ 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 നമോ നമഃ. ചന്ദ്രഘണ്ടാദേവി തൻ്റെ ഭക്തർക്ക് സന്തോഷം, സമൃദ്ധി, നല്ല ആരോഗ്യം, സമ്പത്ത് എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു. ദേവിയെ വലിയ ഭക്തിയോടും സമർപ്പണത്തോടെ ആരാധിക്കുന്ന ഭക്തർക്ക് ഭൗതികമായ ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നു. ദേവിയുടെ മുഖത്തുള്ള ചന്ദ്രമണിയുടെ ശബ്ദത്തിന് ദുഷിച്ച ചിന്തകളെ മാറ്റാനും ആന്തരിക ശുദ്ധി ഉണ്ടാക്കാനും ശേഷിയുണ്ട് എന്നാണ് വിശ്വാസം. ഇപ്പോൾ പറഞ്ഞ മന്ത്രങ്ങൾ പൂജാസമയത്ത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് നമുക്കേവർക്കും നവരാത്രിയുടെ മൂന്നാം ദിവസം ദേവിയെ ഉപാസിച്ച് സർവ്വ ഐശ്വര്യങ്ങളും കൈവരിക്കാം. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.